പ്രേമ, ഈ ചില അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള കഥകളൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്യഗ്രഹ ജീവി ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഞാൻ എൻ്റെ കേട്ടറിവാണ്, വായിച്ച് എനിക്ക് അങ്ങനെയുള്ള സാധനം വായിച്ചറിവുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അന്യഗ്രഹ ജീവികളെക്കുറിച്ച് ചില പരാമർശങ്ങളൊക്കെ കേൾക്കുന്നു.
ഉം.
അങ്ങനെ ഉള്ള ആ കേൾക്കുന്ന പരാമർശങ്ങളിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? സയൻറ്റിഫിക്കായിട്ട് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
നമുക്കിത് 50-50 ചാൻസാണ്.
ഉം.
ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ അയ്യപ്പാണൻ ചിന്തിക്കുന്നുണ്ടോ ഈ നമ്മുടെ ഭൂമിയിൽ മാത്രമാണ് ജീവൻ ഉണ്ടാകാനുള്ള സാധ്യത, മനുഷ്യനിങ്ങനെ നിരന്തരം തിരഞ്ഞുകൊണ്ടിരിക്കുക മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ജീവൻ ഉണ്ടായിക്കൂടെ എന്നുള്ളത്.
ഉം.
അപ്പോൾ അയ്യപ്പാണൻ
അങ്ങനെ ശരിയാണ്, തീർച്ചയായിട്ടും. അല്ല, ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ട് ഉണ്ട്.
സാധ്യതയുണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. കാര്യം മനുഷ്യൻ എങ്ങനെയാണ് അല്ലെങ്കിൽ ഭൂമിയിൽ എങ്ങനെയാണ് ജീവൻ ഉണ്ടായതെന്ന് ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്.
അതെ,
ശാസ്ത്രം ഒരു പരിധിക്കപ്പുറം ശാസ്ത്രത്തിനത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, സംശയരഹിതമായി ഇപ്പോഴും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇപ്പോൾ ഉയരുന്ന വാദം നമ്മുടെ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങൾ മറ്റേതോ പ്ലാനറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണെന്നൊക്കെയാണ് പറയുന്നത്.
ഉം. ഉം.
കാര്യം വാസയോഗ്യമായ ഇടം തപ്പി നടന്ന ഏതോ ജീവിവർഗം നമ്മളിവിടെ കൊണ്ടുവന്നിട്ടതാണെന്നൊക്കെയാണ് ചില വാദങ്ങൾ വരുന്നത്.
ഉം. ആ.
പക്ഷേ ശാസ്ത്രം പറയുന്നത് മറ്റേ സൂക്ഷ്മാണുവിൽ നിന്ന് വികാസം പ്രാപിച്ച് പ്രാപിച്ച് ഈ അവസ്ഥയിലെത്തിയത്.
ഉം. ഉം.
അപ്പം നേരത്തെ പറഞ്ഞ വാദഗതിക്കാരുണ്ടല്ലോ, അതായത് വേറെ ഏതോ പ്ലാനറ്റിൽ നിന്ന് നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയി, അപ്പം നമ്മുടെ പൂർവികർ നമ്മളെ തേടി വന്നുകൂടെ എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഉം. ഉം.
ഇനി നമ്മളിപ്പോൾ ഒരു കൗതുകത്തിന് ചിന്തിക്കുന്നുണ്ടാവുമല്ലോ, മറ്റേതെങ്കിലും ഗ്രഹത്തിൽ മനുഷ്യ സാധ്യത അല്ലെങ്കിൽ ജീവൻ്റെ സാധ്യതയുണ്ടോന്ന് നമ്മളിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഈ ഒരു അന്വേഷണത്വരത മറ്റുള്ള ജീവിവർഗങ്ങൾക്കും ഉണ്ടാകാമല്ലോ, മറ്റേതെങ്കിലും പ്ലാൻ അവർ നമ്മളെ തേടി വരാമല്ലോ, സ്വാഭാവികമല്ലേ.
ഉം. ഉം. ഉം.
അപ്പം അത്തരം ഒരു സാധ്യത ഇങ്ങനെ ശാസ്ത്രലോകം ചിന്തിക്കുന്നുണ്ട്.
ഉം.
പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും നമുക്ക് ഈ അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം മനസ്സിലാകുന്ന തരത്തിൽ കുറച്ച് തെളിവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മുടെ. പക്ഷേ ആരും ഔദ്യോഗികമായിട്ട് അന്ന് സ്ഥിരീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഇന്ന് കാണുന്ന നാസയോ ISRO അടക്കമുള്ള ഏജൻസികളുടെ കയ്യിൽ നമുക്ക് വിശ്വസനീയമായ പല കാര്യങ്ങളും ഉണ്ട്, മനുഷ്യരല്ലാണ്ട് മറ്റെന്തൊക്കെയോ നമുക്ക് ചുറ്റുമുണ്ടെന്ന തരത്തിൽ. പക്ഷേ നമ്മളതൊന്നും കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അങ്ങനെ ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ ഒരു ഇടുത്തി പോലെ ഒരു വാർത്ത വരിക കഴിഞ്ഞ ജൂലൈയിൽ, നമ്മളെ തേടി അന്യഗ്രഹത്തിൽ നിന്ന് എന്തോ വരുന്നു. അതായത് നമ്മുടെ ലോകമെന്ന് പറയുന്നത് സൂര്യനും സൂര്യനെ ചുറ്റും കറങ്ങുന്ന നവഗ്രഹങ്ങളും, ഇപ്പം 8 ഗ്രഹങ്ങളേ ഉള്ളൂ, നവമില്ല.
ആഗ്രഹങ്ങൾ. ഉം.
ഇതാണ് നമ്മളുടെ ലോകം. ഇതിനപ്പുറം ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് അറിവില്ല, അല്ല അറിവില്ലെന്നല്ല, നമ്മൾക്ക് അനുഭവമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അറിവുണ്ട് പക്ഷെ അനുഭവമില്ല. പക്ഷെ ആ അനുഭവം തരാനായിട്ട് ദേ ഒരുത്തൻ വരുന്നു, മറ്റേതോ പ്ലാനറ്റിൽ നിന്ന് ഒരു ഉൽക്ക.
ഉം. ഉം.
അതായത് നമ്മുടെ ചിലിയിൽ റയോ ഹാർഡോയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ നാസ ഒരു ടെലസ്കോപ്പ് സ്ഥാപിച്ചു. അറ്റ്ലസ് എന്ന പേരുള്ള ഒരു ടെലസ്കോപ്പാണ് സ്ഥാപിച്ചിരുന്നത്.
ഉം.
അപ്പോൾ അതിലാണ് ഇവൻ ആദ്യം കുടുങ്ങിയത്.
അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന സംഗതിക്ക് നമ്മളൊരു പേര് വിട്ടു, 3I Atlas. ഈ 3I Atlas എന്ന് പറയുന്ന സാധനം ആദ്യം കണ്ടപ്പോൾ വളരെ ചുട്ട് തിളയ്ക്കുന്ന, അതായത് നമ്മൾ തീഗോളം കണക്കെ ഒരു സംഗതിയാണ് വന്നത്. അതിൻ്റെ വേഗത എല്ലാവരും അത്ഭുതപ്പെടുത്തി. മണിക്കൂറിൽ ഏതാണ്ട് 1,30,000 കിലോമീറ്റർ, അല്ല കിലോമീറ്റർ അല്ല മൈൽ, കിലോമീറ്ററിൽ വരുമ്പോൾ കുറച്ചുകൂടി കൂടും. 1,30,000 മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന, മണിക്കൂറിൽ അത്രയും വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു. ഇത് മാത്രമല്ല, ഈ സംഗതിക്ക് കൃത്യമായൊരു ഭ്രമണപഥമില്ല. ഒരു ശരം വിട്ട പോലെ നേർരേഖയിൽ വന്നുകൊണ്ടിരിക്കുക നമ്മുടെ സൂര്യനെ ലക്ഷ്യമാക്കി. നമ്മൾ അന്തരീക്ഷത്തിൽ ഈ ഉൽക്കകളെക്കുറിച്ചും മറ്റും അല്ലെങ്കിൽ വാൽനക്ഷത്രം ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അതിനൊക്കെ കൃത്യമായ ഓരോ സ്വഭാവമുണ്ട്. അപ്പം നമ്മുടെ മുൻധാരണകളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവൻ വരുന്നത്. അപ്പോൾ നമ്മുടെ ഹാർവാർഡ് സർവകലാശാലയിൽ ഒരു സയൻറ്റിസ്റ്റ്, അയാളുടെ പേര് അവിലോബ്. ഈ ചങ്ങാതി ഒരു സിദ്ധാന്തം, ഈ അവിലോബ് അയാളുടെ ടീം ഈ അന്യഗ്രഹ ജീവികളെ കുറിച്ചൊക്കെ പഠിക്കുന്ന കൂട്ടത്തിലാണ്. ഈ അവിലോബ് ഒരു കാച്ചങ്ങ് കാച്ചി, ഈ വരുന്നത് ഉൽക്കയൊന്നുമല്ല, അന്യഗ്രഹ ജീവികളുടെ പേടകമാണ്. അപ്പോൾ അത് പുറമേ നോക്കുമ്പോൾ ഒരു ഉൽക്കയുടെ പുറംചട്ടയൊക്കെയാണ് കാണുന്നതെങ്കിലും ഉള്ളിൽ എന്തോ ഗവേഷണ ലാബോ അങ്ങനെയുള്ള എന്തെങ്കിലും അന്യഗ്രഹ ജീവികളുടെ സംവിധാനങ്ങളായിരിക്കാം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിന് അദ്ദേഹം കാരണവും പറഞ്ഞു, ഇത് വരുന്നത് സൂര്യനെ ലക്ഷ്യമാക്കിയാണ്. അപ്പോൾ ഈ ചൊവ്വ അല്ലെങ്കിൽ വ്യാഴം ആ ഗ്രഹങ്ങൾക്കിടയിൽ ഇത് പെടുമ്പോൾ ഇതിനെക്കുറിച്ച് ഭൂമിയിൽ കൃത്യമായ ഭൂമിയിൽ കൃത്യമായി ഇതിനെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ കിട്ടില്ല. ആ സമയത്ത് ഈ പറയുന്ന 3I അറ്റ്ലസിൽ നിന്ന് ചില പ്രോബുകൾ, പ്രോബ് എന്ന് പറഞ്ഞാൽ ഈ നിരീക്ഷണ ഉപകരണങ്ങളെന്നാണ് അതിൻ്റെ മലയാളം, ഇത് ഭൂമിയെ ലക്ഷ്യമാക്കി വന്നേക്കും എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. അതുമാത്രമല്ല ഇയാൾ പറയുന്നത് ഇപ്പോൾ ഇതിൽ അസാധാരണമായ വെളിച്ചമാണ് കാണുന്നത്. ആദ്യം ചുട്ടു തിളയ്ക്കുന്നത് പോലെ കാണപ്പെട്ടെങ്കിൽ ഇപ്പോൾ അത് പച്ച നിറത്തിലാണ് കാണുന്നത്. സൂര്യനോടടുക്കുമ്പോൾ ഇത് നീല നിറത്തിലാകും. പക്ഷേ അസാധാരണമാംവിധം ഇത് സൂര്യൻ്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ഇയാൾ പറഞ്ഞത് അത് ലോഹഭാഗങ്ങളിൽ തട്ടുന്നത് കൊണ്ടാണ് ഈ പ്രകാശം ഇത്രത്തോളം പ്രതിഫലിക്കുന്നത് എന്നാണ് ഇയാളുടെ ഒരു വാദം. പിന്നൊന്നുകൂടിയുണ്ട്, ഈ 3I Atlas പോകുന്ന വഴിയിൽ ഇത് പുറന്തള്ളുന്നത് കാർബണാണ്. കാർബണും സൈനൈഡും അതിൻ്റെ അവശിഷ്ടങ്ങളാണ് പുറന്തള്ളുന്നത്. അപ്പോൾ കാർബൺ പുറന്തള്ളണമെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇന്ധനം ജ്വലിക്കുന്നത് കൊണ്ടാണ് ആകണമല്ലോ. ആ ഒരു വാദവും പറയുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ ഈ ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഘടനയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുക ഇരുമ്പിൻ്റെ അംശമാണ്. പക്ഷേ ഇതിൽ അങ്ങനെ അത്ര ഇരുമ്പിൻ്റെ അംശം അത്രത്തോളം ഉള്ളതായിട്ട് നമ്മുടെ കയ്യിൽ നിഗമനമില്ല. നിക്കല് അതേപോലുള്ള എലമെൻറ്റുകൾ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിറം മാറുന്നു. ആദ്യം കണ്ടപ്പോൾ ചുവന്ന ചുട്ടുപഴുക്കുന്ന നിറം, പിന്നീടത് പച്ചയായി, പിന്നെ സൂര്യനോട് ഏറ്റവും അടുക്കുമ്പോൾ നീല നിറമാകുന്നു. അപ്പോൾ അതിന് കാരണം ഇതിലെന്തൊക്കെയോ രാസസംഗതികൾ അല്ലെങ്കിൽ വാതകങ്ങൾ ഇതിന് ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ഉൽക്ക വന്നു കഴിഞ്ഞാൽ അതിൽ കൂടുതലുണ്ടാകുക മഞ്ഞുകട്ടയാണ്, പിന്നെ കാർബൺ സമ്പുഷ്ടമായ പദാർത്ഥങ്ങൾ, സിലിക്കേറ്റ്, ഇതേപോലുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പം മഞ്ഞുകട്ടയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ സഞ്ചാരത്തിൽ ഒരുപാട് വെള്ളം പുറന്തള്ളും.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് സൂര്യനോട് അടുത്തടുത്ത് വരുമ്പോൾ അതിൻ്റെ താപനില വർദ്ധിച്ച് ആ രീതിയിൽ വരും. പക്ഷേ ഈ 3I Atlas നേരത്തെ പറഞ്ഞതുപോലെ ചുട്ടുപഴുക്കുന്ന സംഗതി ആയിട്ട് കൂടി വളരെ കുറച്ചേ ഇതിൽ വെള്ളം പുറന്തള്ളുന്നതായിട്ട് കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ.
അപ്പോൾ ദുരൂഹതകൾ ഏറെയുണ്ട്. പിന്നെയും കുറേ സംഗതികൾ വരുന്നുണ്ട്. ഇത് വരുന്ന നവംബറിൽ ഇത് സൂര്യനോട് ഏറ്റവും അടുത്ത് വരുന്നൊരു സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഭൂമിയിൽ നിന്ന് ഇതിനെ കാണാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും സൂര്യനിലോട്ട് നോക്കുമ്പോൾ നമുക്കൊന്നും കാണില്ലല്ലോ. ആ സമയത്ത് ഈ അന്യഗ്രഹ ജീവികൾ അവരുടെ ദൗത്യം എന്താണോ അത് നിർവഹിക്കും എന്നൊക്കെയാണ് ഈ പ്രചാരണം വരുന്നത്.
പറയുന്നത്
അറിയില്ല എന്താണ് സംഗതിയെന്ന്. പിന്നെയുണ്ട് നമ്മൾ ഈ ഇതിന് കുറച്ചുകൂടി നമുക്ക്
ഉദ്വേഗം,
ഉദ്വേഗം കൂട്ടാനായിട്ട് ഒരു സംഗതിയുണ്ട്, ആകാംക്ഷ കൂട്ടാനായിട്ട്.
ആകാംക്ഷ കൂട്ടാനായിട്ട്.
നമ്മുടെ ഈ ബാബ വാങ്കെ എന്നും പറഞ്ഞ ഒരു അന്ധനായ ഒരു പ്രവചനം നടത്തുന്നൊരു കക്ഷിയുണ്ട്. അവർ നമ്മുടെ സുനാമിയും അതേപോലുള്ള കാര്യങ്ങളൊക്കെ പ്രവചിച്ച് കൃത്യമായി നടന്ന സംഗതിയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രവചന പ്രകാരം 2025 മനുഷ്യനും അന്യഗ്രഹ ജീവികളുമായിട്ട് സമ്പർക്കം ഉണ്ടാകുമെന്ന് അവർ പ്രവചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇതിൽ താല്പര്യമുള്ളവരൊക്കെ ഇതങ്ങ് ഉറപ്പിക്കുകയാണ്, ഈ വരുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല ഇത്തരത്തിൽ. അപ്പോൾ ഇതേപോലെ നമുക്കിപ്പോൾ അന്യഗ്രഹത്തിൽ നിന്ന് എന്തെങ്കിലും സാധനം ഇതേപോലെ വരുന്നത് നമ്മളെ സംബന്ധിച്ച് അപൂർവ സംഗതിയാണ്. മുമ്പ് ഉണ്ടായിട്ടുണ്ട്. 2017 ഇതേപോലെ ഒരെണ്ണം വന്ന് അതിനെ നമ്മൾ ഔവുമാവുമ എന്നാണ് പേരിട്ട് കൊടുത്തത്. 2019 ബോറിസോവ് എന്നും പറഞ്ഞ ഒരു ഇതേപോലെ ഒരു അന്യഗ്രഹ സംഗതി വന്നു. അതിന് കാരണം റഷ്യയിലെ ഇപ്പോൾ ക്രിമിയ, ഇപ്പോൾ ഉക്രൈൻ്റെ കയ്യിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത ക്രിമിയയിൽ ഗെനാഡി ബോറിസോവ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ വെറുതെ ഒരു ടെലസ്കോപ്പ് വെച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കണ്ട സാധനമാണ് ഈ ബോറിസോവ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റിന് ബോറിസോവ് എന്ന് തന്നെ പേരും കൊടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ സൗരയൂഥത്തിന് വെളിയിൽ നിന്ന് വരുന്നൊരു സംഗതിയാണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന 3I Atlas എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഇതുവരെയുള്ള അനുഭവത്തിൽ വെച്ച് കണ്ടതിൽ വെച്ച് ഏറ്റവും പുരാതനമായ സംഗതിയാണ്. കൃത്യം പറഞ്ഞാൽ 700 കോടി വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഗതി അതാണ് ഈ വരുന്നത്. നമ്മുടെ സൗരയൂഥം രൂപപ്പെട്ടിട്ട് കഷ്ടിച്ച്
700 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ അനുമാനിക്കുന്നു.
ഉണ്ടായതെന്ന് നമ്മൾ അനുമാനിക്കുന്നു. മാത്രം നമ്മുടെ സൗരയൂഥം ഉണ്ടാകുന്നതിനും മുമ്പ്, അതായത് മനുഷ്യൻ സൗരയൂഥം ഉണ്ടായിക്കഴിഞ്ഞ് എത്രയോ കാലം കഴിഞ്ഞിട്ടായിരിക്കും ഇവിടെ ജീവനുണ്ടായത്.
മുമ്പ് ഭൂമി ഉണ്ടായത്. ഭൂമി ഉണ്ടായത്, ഭൂമിയിൽ ജീവനുണ്ടായത്.
ജീവനുണ്ടായത്. അപ്പോൾ അതിനും മുമ്പ് നമ്മൾ ഉണ്ടായ ഒരു സംഗതി എന്ന രീതിയിലാണ് ഇതിനെ അനുമാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ കാട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഏതോ ഒരു ലോകത്ത് നിന്ന് എന്തൊക്കെയോ ഇങ്ങോട്ട് വരികയാണ്. ഇത് കഴിഞ്ഞ് ഇത് സാമ്പിളാണോ, ഇതിൻ്റെ പുറകെ വേറെ വല്ലതും ഉണ്ടോ? പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇത് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 48 കോടി കിലോമീറ്റർ അകലെയാണ് ഇതിനെ കണ്ടെത്തിയേക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും ഭൂമിക്ക് ഒരു ഭീഷണിയല്ല നിലവിൽ. സാധാരണ ഈ ഉൽക്ക വാൽനക്ഷത്രം എന്നൊക്കെ പറയുന്നത് ചിലതൊക്കെ ഭൂമിയെ ലക്ഷ്യമാക്കി വന്നു കഴിഞ്ഞാൽ അത് വളരെ ഭീഷണി ഉണ്ടാകുന്ന സംഗതിയാണ്. പക്ഷേ ഇത് ഇത്ര വലിയ കൗതുകരമായ സംഗതിയായിട്ട് കൂടി നമുക്കത് നമ്മുടെ കൺമുമ്പിൽ കൂടി പാസ് ചെയ്ത് പോകുന്നത് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് ഒരു തരത്തിലും നമുക്കൊരു ഭീഷണിയല്ല, ഇതുവരെ ഭീഷണിയല്ല.
ഇതുവരെ ഭീഷണിയല്ല.
ഇതിൻ്റെ പിന്നാലെ ഇനി എന്തെങ്കിലും വരുമോ ഇല്ലേ നമുക്ക് അറിയത്തുമില്ല. കാര്യം ഇതൊന്നും മുൻകൂർ നോട്ടീസ് കൊടുത്തിട്ടൊന്നും അല്ല വരിക. ഇങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിൽ ദൃശ്യമാകുമ്പോൾ അതിനെ കണ്ടെത്തുക, അതിനെക്കുറിച്ച് പഠിക്കുക എന്നതിനപ്പുറം നമുക്ക് വേറെ മാർഗങ്ങളുമില്ല.